ആനയേയും പന്നിയേയും ഇനി എ ഐ തുരത്തും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള നൂതന രീതികളിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ വനംവകുപ്പ്. വിദേശത്തും ഇതര സംസ്ഥാനങ്ങളും പരീക്ഷിച്ച് വിജയിപ്പിച്ച പദ്ധതികളാണ് നടപ്പാക്കുക. വന്യമൃഗ സാന്നിധ്യം മുൻകൂട്ടി അറിയാനുള്ള ഏർലി വാർണിംഗ് സിസ്റ്റവും ആക്രമണകാരികളായ വിവിധ മൃഗങ്ങളെ നേരിടാനുള്ള പ്രത്യേക രീതികളും ഇവയിൽപ്പെടും. വനാതിർത്തിയിൽ നിശ്ചിത അകലത്തിൽ തെർമൽ ക്യാമറകൾ സ്ഥാപിച്ച് അവയെ കമ്പ്യൂട്ടർ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഏർലി വാർണിംഗ് സിസ്റ്റം. മൃഗങ്ങളുടെ സാന്നിധ്യം അറിഞ്ഞ് എസ് എം എസ് ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ ഉദ്യോഗസ്ഥർ സ്ഥലവാസികൾക്കും മറ്റും മുന്നറിയിപ്പ് നൽകും. ഇതിലൂടെ തക്ക സമയത്ത് ഇടപെടാനും മുൻകരുതലുകൾ എടുക്കാനുമാകും. മൃഗങ്ങളുടെ സ്വഭാവ പെരുമാറ്റ രീതികൾ പഠിച്ചാണിത് തയ്യാറാക്കുക. ഇക്കാര്യത്തിൽ പൊതുജനങ്ങളെയും ബോധവൽക്കരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ രൂപീകരിച്ച അന്താരാഷ്ട്ര ദേശീയ തലങ്ങളിലെ വിദഗ്ധരടങ്ങുന്ന സമിതി യോഗം ചർച്ച ചെയ്തു. ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ പ്രശ്നപരിഹാരം നിർദ്ദേശിക്കാൻ വിദഗ്ധ സമിതി അംഗങ്ങളെ ഉൾപ്പെടുത്തി തുടർ യോഗങ്ങളും ശില്പശാലകളും നടത്തി ദീർഘകാല ഹ്രസ്വകാല പദ്ധതികൾ ആവിഷ്കരിക്കും. ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ജനങ്ങളുടെയും സഹകരണം തേടും.